കൊനിച്ചിവാ, ഇത് ഡേ ട്വൻറ്റി ത്രീ ആണ്. ഇന്ന് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമാണ് കേട്ടോ. കാരണം രണ്ട് മൂന്ന് വർഷമായിട്ട് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം നമ്മൾക്ക് ഇന്ന് സാധിച്ചു കിട്ടി കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് തുടങ്ങുന്നേക്കാൾ മുന്നേ ഉള്ള ഒരു ആഗ്രഹമാണ് ഒരു കുട്ടി ക്യാമറ വാങ്ങാന്നുള്ളത്. അങ്ങനെ ആ ദിവസം വന്നെത്തിയിട്ടുണ്ട്. ഇന്ന് എനിക്ക് ക്യാമറ കിട്ടി കേട്ടോ. ഞാൻ ഓസ്മോ പോക്കറ്റ് ത്രീ ആണ് വാങ്ങിച്ചിരിക്കുന്നത്. ഫോർ ഇറങ്ങാൻ പോകണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ നമുക്കിപ്പോൾ കുറച്ച് ഓഫർ കിട്ടിയപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. എപ്പോഴും ക്യാമറാസ് നിങ്ങൾക്കറിയാലോ, എക്സ്പെൻസീവ് സൈഡായ കാരണം കൊണ്ട് നമ്മളൊന്ന് അത് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. എനിക്ക് ഐഫോൺ വാങ്ങിച്ചപ്പോഴോ മാക്ബുക്ക് വാങ്ങിച്ചപ്പോഴോ ഇത്രയും കൺഫ്യൂഷൻ ഉണ്ടായിട്ടില്ല കേട്ടോ. പക്ഷേ ഈ സംഭവം ഇത് കയ്യിൽ കിട്ടിയപ്പോഴാണ് കേട്ടോ എൻ്റെ എല്ലാ കൺഫ്യൂഷനും ക്ലിയർ ആയത്. സന്തോഷം വന്നാൽ ഛർദ്ദിക്കാൻ വരും, കരയാനൊക്കെ വരും കേട്ടോ. അങ്ങനെ ഇമോഷൻസ് കുറച്ചധികം ഉള്ള ആളാണ് ഞാൻ. അതിൻ്റെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാ ഇതാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ച ഓസ്മോ പോക്കറ്റ് ത്രീ. ഇത് വാങ്ങണോ വേണ്ടയോ എന്നുള്ള മെയിൻ കൺഫ്യൂഷൻ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഐഫോണിൻ്റെ അത്രയും വീഡിയോയ്ക്ക് ക്ലാരിറ്റി കിട്ടുമെന്ന് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എൻ്റെ എല്ലാ ഡൗട്ടും മാറിയിട്ടുണ്ട്. അടിപൊളി ക്യാമറയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു മൈക്കും കൂടി നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, കുറച്ച് ആക്സസറീസും. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് പോയി ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. കിട്ടിയിടത്തോളം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. നല്ല ക്ലാരിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബൈ ബൈ, ടേക്ക് കെയർ, ജമാദാ.